പരിശുദ്ധ വേളാങ്കണി മാതാവിനോടുള്ള നവനാൾ ജപം ഏറ്റവും പരിശുദ്ധവും നിർമ്മലവുമായ ദിവ്യകനികെ ഈശോയുടെ പരിശുദ്ധ മാതാവാകുവാൻ അനാദികാലം മുതൽക്കേ പരിശുദ്ധ തൃത്വത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളെ നമ്മുടെ ദി ദിവ്യനാഥൻ്റെ വേളയിൽ അങ്ങ് അനുഭവിച്ച പരമാനന്ദത്തെ ഭക്തിയാ സ്മരിക്കുന്നവർക്ക് അങ്ങ് പറഞ്ഞൊത്തിട്ടുള്ള പ്രത്യേക സംരക്ഷണം നൽകി പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ അങ്ങേ തിരുക്കുമാരൻ്റെ കാരുണ്യത്താൽ ആശ്രയിച്ച് ചോദ്യപ്പിൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് അങ്ങയുടെ വല്ലഭയായ മാധ്യസ്ഥത്തിലുള്ള വിശ്വാസത്താൽ നിറഞ്ഞ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ദുഃഖിതരിൽ അലിവേറും നാഥേ ദൈവത്തിരുസന്നിധിയിൽ എനിക്ക് വേണ്ടി അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ ഈ നവനാൾ പ്രാർത്ഥന വഴി ഞാൻ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ അവ ദൈവഹിതം അനുസ് അനുയോജ്യമാണെങ്കിൽ എനിക്കങ്ങ് ലഭിച്ചു തരണമേ ദൈവഹിതം മറിച്ചാണെങ്കിൽ എനിക്ക് ഏറ്റവും ആവശ്യമായ നന്മകൾ നൽകി എന്നെ അനുഗ്രഹിച്ചാലും ഈ നിമിഷം പരിശുദ്ധ വേളാങ്കണി മാതാവിൻ്റെ മുന്നിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം സമർപ്പിക്കാം ഓ ദേവ മാതാവേ ഗബ്രിയേൽ ദൈവദൂതൻ ആദ്യമായി നന്മ നിറഞ്ഞവളെ എന്ന് അങ്ങേ അഭിവാദനം ചെയ്ത് ആ മഹിമ നിറഞ്ഞ ആദര വണക്കങ്ങളോടൊന്ന് ചേർന്ന് പാപിയായ എൻ്റെ വിനീതമായ അഭിവന്ദനങ്ങളെയും അങ്ങ് സ്വീകരിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ അങ്ങേ വല്ലഭമായ മാധ്യസ്ഥം വഴി ഞാനിപ്പോൾ യാചിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു തരണമേ എന്ന് വ്യാകുലരുടെ ആശ്വാസമായ മാതാവ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങേ മഹത്വത്തിനായി ഞാൻ ചെയ്യുന്ന എല്ലാ നന്മപ്രവൃത്തികളും സഹിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ അനുഗ്രഹലബ്ധിക്കായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു അങ്ങേ ദിവ്യസ്നേഹത്താൽ സ്നേഹാർദ്രമായ ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തെ പ്രതി എൻ്റെ ഈ എളിയ യാചനകൾ കേൾക്കണമെന്നും എൻ്റെ അപേക്ഷകൾ സാധിച്ചു തരണമെന്നും അങ്ങയോട് ഞാൻ ഏറ്റവും വിനീതമായി പ്രാർത്ഥിക്കുന്നു ആമേൻ